എന്റെ പൊന്നു മച്ചാമാരെ, അത് പറയാ, ഇപ്പൊ ഞാൻ ദേ ഈ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലോട്ടുള്ള യാത്രയിലാണ്. അപ്പൊ തേർഡ് AC എടുത്തേക്കണം. ഒറ്റക്കൊക്കെ യാത്രയാണ് ഞാൻ എപ്പോഴും തേർഡ് AC ആണ് എടുക്കാറുള്ളത്. അതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. സോ അപ്പൊ ഞാൻ അത് ഒരു ചെറിയൊരു പറ്റൽ എനിക്കിപ്പോ പറ്റിയായിരുന്നു. എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് എന്താണ് 11:40-നാണ് നേത്രാവതി നമ്മുടെ LTT എടുക്കണത്. LTT എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകമാന്യ തിലക് ടെർമിനൽസ്. അപ്പൊ അവിടെ നിന്ന് എടുക്കണത്. അപ്പൊ ഞാൻ ചെല്ലണത് LTTയിൽ 11:50-നാണ്. എന്റെ പൊന്നു മച്ചാ, അത് എനിക്ക് ലോക്കൽ ട്രെയിനിന്റെ ആ ഒരു കാര്യത്തിൽ ചെറിയൊരു പിഴവ് പറ്റി. അത് ലോക്കൽ ട്രെയിൻ ഇതല്ല, പറ്റി ഇതാക്കിയല്ല, ചതിച്ചല്ല, ഞാൻ തന്നെ എന്നെ ചതിച്ചതാണ്. ഞാൻ കണക്കൂട്ടി കഴിഞ്ഞപ്പോ ഒരു അരമണിക്കൂർ, എന്താ പറയാ, ഒരു അരമണിക്കൂർ കൂടുതലായിരുന്നു പ്ലാൻ ചെയ്ത് വന്നപ്പോ. പക്ഷെ അവിടെ ചെത്തി കഴിഞ്ഞപ്പോ 11:50ആയി. സോ ഞാൻ റിസ്ക് എടുക്കാണ്ട് നേരെ തന്നെ ഓൺ the സ്പോട്ടിൽ കിട്ടിയൊരു ഐഡിയ, അതായത് വണ്ടി താനെ പോയിട്ടാണ് പൻവേലാട്ട് വന്നത്. സോ നമ്മുടെ ലോക്കൽ ട്രെയിൻ ആണെങ്കിൽ പൻവേലാട്ട് പോയിട്ടായിരിക്കും, അല്ല പൻവേലാട്ട് ഡയറക്റ്റ് പോകും. സോ അവിടെ കിട്ടണ ആ ഒരു ടൈം മാനേജ്മെന്റ്. അപ്പൊ അങ്ങനത്തെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കപ്പൊ തുടങ്ങാം. അപ്പൊ അത് എന്റെ കണക്കൂട്ടിൽ പറ്റിയ ചെറിയൊരു മിസ്റ്റേക്ക് ആണ്. ഒരു അരമണിക്കൂർ അങ്ങനെ കയറിപ്പോയി. അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാല് അത് 11:50 പോയി. അത് അപ്പൊ എന്തെങ്കിലും ആട്ടെ. അപ്പൊ ജസ്റ്റ് മിസ്. ഞാൻ പൻവേൽ സ്റ്റേഷൻ വരുമ്പത്തേക്കും, അതായത് അവിടെ ലോക്കൽ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മറ്റേ ബ്രിഡ്ജ് കയറി, ബ്രിഡ്ജൊക്കെ മറ്റേ ബാഗൊക്കെ ഇച്ചിരി വെയിറ്റുള്ള ബാഗാണ്, അതൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി പയ്യെ ഇതുപോലെ എങ്ങനെയെങ്കിലും കയറി ഇറങ്ങി അവിടെ ചെന്നപ്പോഴത്തേക്ക് എഞ്ചിൻ വന്നോണ്ടേക്കാണ്, എഞ്ചിൻ വന്നോണ്ടേക്കാണ്. സോ അത് ലക്ക് എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ലക്കിട്ടില്ല ലക്ക്, ഒരു രക്ഷയില്ലാത്ത ലക്ക്. അപ്പൊ അതാണ് പറയാനുള്ളത്. സോ നമുക്ക് നാട്ടിലോട്ടുള്ള യാത്രയിലാണ്. അപ്പൊ ഓരോരോ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് വിളിക്കാം.
ഞാൻ ആദ്യം വിചാരിച്ചു LTTയിലൊക്കെ ചെല്ലുന്ന സമയത്തൊക്കെ അവിടെ ചെന്നിട്ട് ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവിടെ തുടങ്ങാന്നൊക്കെ ചെന്ന് വിചാരിച്ച്. പക്ഷേ പരിപാടി പാളിപ്പോയി കൊണ്ടിട്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്നപ്പോ കറക്റ്റ് ട്രെയിനും കിട്ടി. അങ്ങനെ എല്ലാം ഹറി ബറി ഹറി ബറിനെക്കാട്ടും ഉപരി ലക്കാണ് ഫാക്ടർ വെച്ചാ. അതൊരു അൺഎക്സ്പെക്ടഡ് ലക്കായി പോയി. അത് പൻവേൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. ഇനി അടുത്ത വല്ല ട്രെയിൻ വല്ല നോക്കണം. ഈ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഇതായിപ്പോ അങ്ങനത്തെ കുറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അവിടെ വീടൊന്നും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ട്രെയിനിന്റെ ഉള്ളിൽ കയറി കയറിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്കങ്ങാട് പോവാം. So ride with me.
മച്ചാമാരെ, കൊങ്കൺ റെയിൽവേയിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം കൊങ്കൺ റെയിൽവേയുടെ പ്രത്യേകത എന്താണ്. തുരങ്കം, അതും പ്ലസ് മഴയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമ്മ മഴയത്ത് ദേ തുരങ്കത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ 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 നോക്കിയ തുരങ്കം നോക്കിയ സീനല്ലേ.
ഞാൻ പണ്ട് മറ്റേ വീഗാലാൻഡിലൊക്കെ പോണ സമയത്ത് ബാലരമ കേവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും ഓർക്കണുണ്ടോ? അതിന്റെ അകത്തൂടെയൊക്കെ പോണ ഒരു എക്സ്പീരിയൻസ്. ഇത് ഒറിജിനൽ, മറ്റേത് മേക്കിംഗ് ആണ്, ഇത് ഒറിജിനൽ സാധനം. ആഹാ, രംഗത്തൊക്കെ സീനല്ലേ, കിട്ടില്ലല്ലേ, നല്ല രസമുണ്ടാണ് അല്ലേ? തുരങ്കത്തിൽ കൂടെയുള്ള യാത്രയാണ് കൊങ്കൺ റെയിൽവേയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സൈഡിൽ കൂടി യാത്ര ചെയ്യണമെങ്കിൽ അടിപൊളി വൈബാണ്. ഇതിന്റെ അകത്ത് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേഞ്ച് ഉണ്ടാവൂല. അപ്പൊ ഞാൻ എന്നെ പോലത്തെ ആൾക്കാരൊക്കെ ഇതുപോലെ പയ്യെ വീഡിയോസ് ഒക്കെ എടുത്ത് വെള്ളമൊക്കെ ഒഴുകണ അവിടെ ഈ സീൻ പാളങ്ങളൊക്കെ അവിടെ മാറ്റിയിട്ടുണ്ട്. അതേ നമുക്ക് അതെന്താ നോക്കിയേ, സീനല്ലേ? ആവൂ, നൈസ്. പ്രത്യേക സൈഡിൽ കൂടെ വെള്ളമൊക്കെ ഒഴുകേണ്ട മഴ പ്ലസ് കൊങ്കൺ Railway. വാട്ടേ കിടിലൻ വേ മാൻ. സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. What a beauty, beauty, പ്രകൃതിയുടെ ബ്യൂട്ടി. മല കഴിഞ്ഞ അപ്പുറത്ത് വേറെ മലയൊക്കെ സീനറിയൊക്കെ കണ്ടിട്ട് എന്റെ പൊന്നളിയാ പോരാ. അതേ നമ്മള് കുറച്ചുകൂടി 3D effect ആയിട്ട് കയ്യെത്തി പോവാണ്ടിരുന്ന മൊബൈല്. അതേ ഹൗസ് the trip അല്ല, ഹൗസ് the view എങ്ങനെയുണ്ട്? സീനല്ലേ? പൊക്കത്തൂടെ എന്താണ് മണ്ണുണ്ട്. ഇപ്പൊ ഇവിടെ നിന്ന് വേറൊരു പാളം അപ്പുറത്തോട്ട് പോകണ്ട, അത് ഇങ്ങാട് ഒരാളുടെ പാളം അല്ല, അത് എന്റെ ആണത്, അത് എന്റെ ആണത്. അപ്പൊ ദേ കൊങ്കൺ റെയിൽവേയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ വണ്ടി ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണ ഗായ്സ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണ ഗായ്സ്. അവിടെ നിന്ന് ഒരു എയർ ബ്രേക്കിന്റെ സൗണ്ട് ഒക്കെ ദേ അത് നോക്കിയേ, കട്ടിങ് നോക്കിയേ. നമ്മ പാളം മാറി വേറൊരു പാളം ഇങ്ങനെ ഓപ്പൺ ആയി കൊടുത്തു. അപ്പൊ I think ഏതൊരു സ്റ്റേഷനിലായിട്ട് വരാൻ പോണേന്ന്, സ്റ്റേഷനിലായിട്ട് വരാൻ പോണേണ്. അപ്പൊ ഇതാണ് ട്രെയിനിന്റെ പുറകു വശം ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഫ്രണ്ട് വശം അത്യാവശ്യം നല്ല ലോങ് ഉണ്ട്, ലെങ്തി ലെങ്ത് വശം. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മ. സോ നമ്മൾ മുന്നോട്ട്, നമ്മൾ മുന്നോട്ട്, നമ്മൾ മുന്നോട്ട്. ഗായ്സ്, അമ്പത്താമതേ ഒരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സ്റ്റേഷന്റെ പേരെന്താ നോക്കാം. ഖേദ് എന്നാണ് സ്റ്റേഷന്റെ പേര്. പക്കത്തൂടെ ഇതേ ഒരു റോഡൊക്കെ ഉണ്ട്. ഒരു ബസ് ഇപ്പൊ പോയായിരുന്നു. അപ്പൊ നമ്മ ഖേദ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത് എന്താന്ന് വെച്ചാൽ നോക്കാം. അടുത്ത് നമ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് അങ്ങനെ പറയാനായിട്ട് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. പുറകിൽ നല്ല മഴയുണ്ട്, മഴ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് വേറൊരു റെയിൽവേ പാലമുണ്ട്, കാണുന്നുണ്ടോ ഗൈസ്? നമ്മുടെ ട്രെയിൻ ഇവിടെ നിർത്തിയേക്കണാണ്. അപ്പൊ അതേ ഖേദ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നമുക്ക് പയ്യെ പോവാം. സോ നമ്മ നാളെ ഒരു ഉച്ചക്ക് ഒരു 2 മണിയൊക്കെ ആകുമ്പോ എത്തും എറണാകുളത്ത്. അപ്പൊ 2 മണിയൊക്കെ ആകുമ്പോ എറണാകുളത്ത് എത്തി പയ്യെ വീട്ടിലോട്ടൊക്കെ പോയി അങ്ങനത്തെ പരിപാടി. സോ ഗായ്സ്, അപ്പൊ നമ്മ ദേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ പാടങ്ങളും കാര്യങ്ങളും കണ്ട, അതിനപ്പുറത്ത് മല കണ്ട, മലയിൽ നടക്ക അരുവി കണ്ട, എങ്ങനെയുണ്ട് സീനറി? പൊളിയല്ലേ? ഇതേ നടുക്കൊരു തടാകം, മറ്റേ പടാവല്ല, ഒരു കാണാ, ഒരു വലിയ കാണാ. പാടത്ത് ആൾക്കാരൊക്കെ കൃഷി ചെയ്യണ്ട.
പാടം, മല, കുന്ന്, പാലത്തിന്റെ അടുക്കൂടെയുള്ള അരുവിയൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പൊ ദേ നമ്മള് അറിയാൻ പറ്റില്ല, നല്ല കാറ്റുണ്ട് പുറത്ത്. ആഹാ ആഹാ, കാറ്റുണ്ട്. മൊബൈൽ ഇതാണ്ട ഷെയ്ക്കാനുണ്ട. സോ നമ്മളതേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊങ്കൺ Railway യിൽ നല്ല കുറെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുണ്ട പുറയിലെ മലകളൊക്കെ കണ്ട, അതെനിക്ക് എടുക്കാൻ പറ്റില്ല, അവിടെ തുരങ്കം കൊണ്ടിട്ട് കവർ ചെയ്യാൻ പറ്റില്ല. പുറയിൽ നല്ല കാഴ്ചകളുണ്ട്, ഇഷ്ടംപോലെ മലകളുണ്ട്. അത് കൊള്ളാലോ, വളഞ്ഞു തന്നെ ഉണ്ടോ അമ്മ? ഫ്രണ്ടിലുണ്ടാവണല്ലോ വളവ്. ആ വളഞ്ഞല്ലോ അമ്മ. ഫ്രണ്ടിൽ നമ്മ വളഞ്ഞിരിക്കുവാണ് ഗായ്സ്. നമ്മൾ വളഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ദാ അങ്ങോട്ട് നോക്കൂ, അങ്ങ് ദൂരെ മലനിരകൾ കണ്ടു, അല്ല, മലനിരകൾ കണ്ടു. മല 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 മല. നോക്കട്ടെ ഫ്രണ്ടിൽ വല്ല തുരങ്കം ഉണ്ടാവും. ഇപ്പൊ തുരങ്കമൊന്നുമില്ല, ഇപ്പൊ തുരങ്കമൊന്നും ഫ്രണ്ടിൽ കാണുന്നില്ല. നമുക്ക് നോക്കാം, തുരങ്കമൊക്കെ തന്നെ നമുക്ക് എടുക്കാം. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മത് ചുപ്ലിൽ എത്തിയിട്ടുണ്ട്. ചുപ്ലിൻ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ചുപ്ലിൻ. അപ്പൊ ചുപ്ലിലുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ചുപ്ലിനിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചുപ്പിളിറങ്ങി ഗായ്സ്, ചുപ്പിളിറങ്ങി ഗായ്സ്. അപ്പൊ നമ്മളിത് ഒരു പെൺകുട്ടി അല്ല ഒരു ചേച്ചിയും അമ്മച്ചിയൊക്കെ പെട്ടി ഇറക്കണുണ്ടോ. സോ ഇതാണ് ഈ സ്റ്റേഷനിലെ കാഴ്ചകള്. അപ്പൊ ഇത് അപ്പുറത്തത് ഒരു ചരക്ക് വണ്ടി, ഒരു പട്ടി പോണ നോക്കിയേ, കണ്ടിട്ടേ. അപ്പുറത്ത് ചരക്ക് വണ്ടി പോകുന്നുണ്ട്. അവിടെ നിർത്തിയിട്ടാണ്, അല്ല പോണല്ല നിർത്തിയിട്ടാണ്. നല്ല യൂണിഫോം കളർ കോഡല്ലേ, ചിലതിന് റെഡാണ്, ചിലതിന് നീലയാണ്. അതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഈ train എന്തിനാണ് റെഡ് കളർ വന്നതെന്നുള്ളത് കമന്റ് ചെയ്യുക. ഓക്കെ, സോ ഫ്രണ്ടിലായിട്ട് നമ്മുടെ train അങ്ങ് നീണ്ട് നീണ്ട് കിടക്കണാണ്. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം കുറെ ഉണ്ട്. ചിഞ്ചുപോക്ലിന്റെ അപ്പുറത്തെ സൈഡ് കണ്ടോ, ഇതെങ്ങനെയുണ്ട്? മലനിരകളും കാര്യങ്ങളൊക്കെ ഇട്ട് ചിക്സ് ഒക്കെ ഇട്ടൊക്കെ. ചിഞ്ചുപോക്ലിന്റെ other side, this is other side of the Chinchpokli. പക്ഷെ ചിഞ്ചുപോക്ലിൻ ചുപ്ലിങ്, പക്ഷേ ചിപ്പ് വായിൽ കൊള്ളാത്ത പേരുള്ള വണ്ടാണ്. സോ ഗായ്സ്, പുറകിൽ നിന്ന് മറ്റേ ലോക്കോ പൈലറ്റ് അവിടെ നിന്ന് സിഗ്നൽ കൊടുത്തു. ലോക്കോ പൈലറ്റ് എന്നല്ലേ എൻ്റെ പേര്, അറിയില്ല എനിക്ക് അതിന്റെ മറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. സോ അവിടെ നിന്ന് സിഗ്നൽ കൊടുത്ത് കൊടി കാണിച്ച് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ തെറ്റിച്ച് പറഞ്ഞ സ്റ്റേഷന്റെ പേര് ചിപ്ലിൻ, ചിപ്ലിൻ, ചിപ്ലുൻ, ചിപ്ലുൻ, ചിപ്ലുൻ. മൂന്ന് പ്രാവശ്യം പൊസിഷൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്റ്റേഷനാണ്. പക്ഷെ എനിക്ക് രാത്രിയാവും ഗോവയ്ക്ക് എത്തുമ്പോഴത്തേക്കും. പക്ഷെ ഗോവ മിസ്സായി പോകും രാത്രി. അഥവാ ഉറങ്ങിയില്ലെങ്കിൽ അതിന്റെ കൂടി ഷൂട്ട് ചെയ്യാം. സോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിപ്ലുൻ, ചിപ്ലുൻ, ചിപ്ലുൻ. ഓക്കെ, ഇപ്പൊ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ നിൽക്കുന്നത് B6-ലാണ്, B5-ന്റെ സൈഡിൽ കൂടി കാണുന്നത്. ഇത് ഒരു വിസിറ്റ്. വിസിറ്റ്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. So we are moving, guys. പയ്യെ പയ്യെ സ്പീഡ് കൂടി തുടങ്ങി. പയ്യെ പയ്യെ ഗിയർ ചേഞ്ച് ചെയ്തു. സെക്കൻഡിലിട്ടു. സെക്കൻഡിൽ തേർഡ് ഇടാൻ പോവുകയാണ് ഗൈസ്. സോ നമ്മൾ ചിപ്ലൂണും കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. So let see the next station. Okay, bye. വളയുന്ന ട്രെയിനൊക്കെ ഉണ്ടോ? വളയുന്ന train, വളഞ്ഞു പോണ ട്രെയിനൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട് മല? മുട്ടംവളവാണല്ലോ. മുട്ടംവളവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടംവളവ് റൗണ്ട് അടിച്ച് പോണം. മലേനെ ശയനപ്രദക്ഷിണം ചെയ്യണ പോലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടൊക്കെ ദേ വളഞ്ഞിരിക്കണ അവിടെ, ഇപ്പൊ തുമ്പിപ്പോ മുട്ടാന്നുള്ള രീതിയിൽ. സായാഹ്ന സൂര്യൻ ഇതാ അസ്തമിക്കാൻ പോകുകയാണ് ഗൈസ്. അവൻ ഇത് ചുവന്നു തുടുക്കുന്നു, നാണത്താൽ ചുവന്നു തുടുക്കുന്നു എന്നൊക്കെ പറയില്ലേ? ആര് പറയും? പറയുമ്പല്ല, കേട്ടിട്ടുണ്ടോ അവിടെയോ? അപ്പൊ ദേ ചുവന്നു തുടുക്കുന്ന സൂര്യനെയാണ് ഗൈസ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. So he's gonna rest, he's gonna take rest. ടയേർഡായിട്ട് rest എടുക്കാൻ വേണ്ടി പോണാണ് സൂര്യൻ. അപ്പൊ ദേ ഇത് അസ്തമിച്ചല്ലോ, മലയുടെ ഇടയിലോട്ട് പോയപ്പോഴാണ്. നിങ്ങൾക്ക് തുരങ്കത്തിന്റെ ഉള്ളിലോട്ട് പോണ കാണണോ ഗൈസ്? നിങ്ങൾക്ക് തുരങ്കത്തിനുള്ളിലോട്ട് പോണ കാണണോ ഗൈസ്? കാണണോ ഗൈസ്? ഇതാ നമ്മൾ തുരങ്കത്തിനുള്ളിലോട്ട് പോവുകയാണ് ഗൈസ്. Guys, come on. Guys, നല്ല കാറ്റുണ്ട് കേട്ടാ, നല്ല കാറ്റുണ്ട്. മീൻസ് കയ്യൊക്കെ പറന്ന് പുറകാട്ട് തന്നെ. ഞാൻ നല്ല രീതിക്ക് ബലം പിടിച്ചിട്ടായിക്കണ ഇങ്ങനെ. നല്ല കാറ്റുണ്ട്, നല്ല പവറാണ്. ഞാൻ എന്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിട്ട് പയ്യെ കയ്യൊക്കെ ഒന്ന് പുറത്താട്ടിട്ട് നമുക്ക് പുറയിലുള്ള കാഴ്ചകളൊക്കെ വേണമെങ്കിൽ പയ്യെ ഇങ്ങനെ കാണിച്ചു തരാം. എങ്ങനെ മൊബൈൽ പോയിക്കഴിഞ്ഞാല് train നിർത്തി കേട്ടാ, മൊബൈൽ എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലല്ലോ. സോ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്ന കാണിച്ചു തരാം. ഓക്കെ, നല്ല ലെങ്ത് ഉണ്ടല്ലോ, നല്ല ലെങ്തി ഉണ്ട്, പക്ഷെ നല്ല ലോങ് ആണ് ഈ ടണൽ. അങ്ങനെ നമ്മൾ ഒരു ടണൽ ഇവിടെ തീർന്നിരിക്കുന്നു. ഈ മലയാണ് നമ്മളിപ്പോ കയറി വന്നത് ഗൈസ്. ഈ മല നമ്മളിപ്പോ, ആ മല കണ്ടോ ആരെങ്കിലും? ഞാൻ പോലും കണ്ടില്ല. സോ നമ്മൾ ആ മലയാണ് ഇറങ്ങി വന്നത്. ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്. നോക്കട്ടെ, എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നല്ല കാറ്റുണ്ട്. നല്ല കാറ്റുണ്ടെന്ന് വെച്ചിട്ട് കഴിഞ്ഞാല് നമുക്ക് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റൂല, ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റൂല, അമ്മാതിരി കാറ്റാർന്ന്. കയ്യൊക്കെ ഇങ്ങനെ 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 നല്ല ബലം പിടിച്ചിട്ട് നിന്നേച്ച്. സോ എത്ര റിസ്ക് ഒക്കെ എടുത്തിട്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു.
എനിക്കില്ലേ ഈ ട്രെയിനിന്റെ ഈ സൗണ്ട് കേൾക്കൂലേ, ടുടു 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 ടുടു, ആ സൗണ്ട് കേൾക്കുന്ന സമയത്ത് മറ്റേ വെട്ട സിനിമയില ആ ഇതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇന്നത്തെ കല്യാണത്തിന് ആ പാട്ട് തുടങ്ങുമ്പോൾ ഒരു ട്യൂണുണ്ട്. ആ ഒരു ട്യൂൺ കിട്ടില്ലാണ് അത്. ആ പടം തന്നെ കിട്ടില്ല പടമാണ് അത്. എപ്പോ കണ്ടാലും ഇപ്പൊ തിയേറ്ററിൽ റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാല് അത്യാവശ്യം നല്ല കളക്ഷൻ മാറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മ അടുത്ത ടണലിലായിട്ട് കേറുകയാണ് ഗൈസ്. നമ്മൾ കേറുകയാണ് ഗൈസ്. നിങ്ങളിത് കാണൂ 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 കാണൂ. അങ്ങനെ നമ്മൾ തുരങ്കങ്ങൾ താണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് ഇതാ നമ്മുടെ തീവണ്ടി ഇതാ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ദേ നമ്മിപ്പ ഒരു 10-ന് മേലെ തുരങ്കം, ഇപ്പൊ 10-ന് മേലെ തുരങ്കം. ഇനിയുണ്ട് ഇഷ്ടംപോലെ തുരങ്കങ്ങളാണ്. ഇവിടെ കൂടി യാത്ര ചെയ്യണവർക്കൊക്കെ അറിയാം അല്ലെ? എല്ലാവരും ഇപ്പൊ പരസ്പരം മുഖത്തായിട്ട് നോക്കുന്ന സമയം ഇതായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം റേഞ്ച് ഉണ്ടാവൂല. അല്ലാത്തപ്പോ എല്ലാരും അവരുടെയൊക്കെ എല്ലാവരുടെ പ്രൈവസിയിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിങ്ങനെ ഇരിക്കും. അല്ല, സ്വന്തം പ്രൈവസിയിൽ എല്ലാരും ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. സോ എല്ലാവരും മൊബൈൽ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് തൊട്ടടുത്ത് ആരായിരിക്കണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു സമയമാണത് തുരങ്കത്തിലോട്ട് കയറുമ്പോ. സോ അവരങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇങ്ങനെ പുറത്തായിട്ട് നോക്കിയിരിക്കണം, വരുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടല്ലോ, മറ്റേനേക്കാളും അല്ലെ, കഴിഞ്ഞതിനേക്കാളും നല്ല ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നത്. നമുക്കൊരു ചേഞ്ചിന് വേണ്ടി നമുക്ക് അപ്പുറം സൈഡിലോട്ട് പോവാം. ഹലോ ഗായ്സ്, ഇവിടെ മൊത്തം ഇരുട്ടാണ് ഗായ്സ്. ഇവിടെ ഇടക്കിടക്ക് വെളിച്ചം വരുന്നുണ്ട് ഗായ്സ്. ഇവിടെ മൊത്തം ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇനി ഇതെന്ത് കുന്ത്രാന്ന് പറയും കാണിക്കണമെന്നായിരിക്കും നിങ്ങൾ ഇപ്പൊ ചിന്തിക്കുന്നത്. ഇത് ഇരുട്ടാണ്. ഇടക്കിടക്ക് വന്ന് പുറത്തിറങ്ങാം. ഓ, ആ സാധനം കൊള്ളാം കേട്ടാ. ആ സാധനം കിട്ടില്ല കിട്ടില്ല, ഒരു വൈബാണ് പൊളി. ആ മല മൊത്തം നമ്മിപ്പോ തുറന്നൊന്നും വന്നത് ആ കാണുന്ന മല. സോ ഇനി മുന്നോട്ട് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. train പിന്നെയും വളഞ്ഞു ഗായ്സ്, train പിന്നെയും വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത മല തുറന്ന് ഉള്ളിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. സോ നമുക്കും അതിന്റെ ഒപ്പം തന്നെ പങ്കാളികളാകാം. Come on.
Hello guys, നമ്മളിത് രത്നഗിരി എത്തി ഗായ്സ്. നമ്മൾ രത്നഗിരി അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് രത്നഗിരി. train യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന സ്ഥലമാണ് രത്നഗിരി. സോ നമ്മൾ രത്നഗിരിയിലോട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. Let's see.
രത്നഗിരിയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഇത് ഇവിടെ പടം പരിശോധന പുള്ളിപ്പുലിയുടെ പടവും കാര്യങ്ങളൊക്കെ എല്ലാം നൈസ് അല്ലേ? കിട്ടില്ല കേട്ടാ. പിന്നെ ദേ ഇവിടെ ഒരു പാർട്ടിയുടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. പാർട്ടിയുടെ ഓഫീസായിട്ടാന്ന് തോന്നുന്നത്. എനിക്ക് ഈ ഒരു വൈബ് കണ്ടപ്പോ മറ്റേ സജിനീരെ ലാപ്പട്ട ലേഡീസ് പോലെ ഉണ്ടായിരുന്നു.
പിന്നെ അതെ, ഇതാണ് ഞാൻ വന്ന train, Netravati express. So അങ്ങോട്ട് നടക്കണമെന്നുണ്ട്, പക്ഷെ എപ്പോഴാ train എടുക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ നമുക്ക് ഏതായാലും ഒന്ന് ഇങ്ങനെ പയ്യെ ഇവിടെയൊക്കെ ചുമ്മാ ഇങ്ങനെ നടന്ന് അപ്പൊ വാ, കമോൺ, let's explore. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണേണ് നമ്മുടെ Netravati express LTT to TVC TCV TVC എന്തോ. സോ ഇതാണ് നേത്ര, പക്ഷേ ഇതാണ് രത്നഗിരിയിലെ ഞാൻ ഇറങ്ങിയ ഭാഗത്തെ കാഴ്ചകള്. എനിക്ക് അങ്ങോട്ടൊക്കെ നടക്കണമെന്നുണ്ട്, പക്ഷെ എന്തോ train വിട്ടു പോകോന്നൊരു ചെറിയൊരു ഒരു ഇത്. അപ്പൊ പയ്യെ നടന്നു നോക്കാം. Adventure is risk is investment and investment is everything, അല്ലേ? So let's explore. നിങ്ങളിത് കണ്ടോ ഗൈസ്? നിങ്ങളിത് കണ്ടോ? കണ്ടോ? രത്നഗിരി നേരിട്ട് കണ്ടോ? കണ്ടില്ലെങ്കിൽ ഒന്നുകൂടി കണ്ടോ? അപ്പൊ നമ്മ ഇവിടെ എത്തിയപ്പോ 9:24-ആയി, മീൻസ് 19:24-ആയി, മീൻസ് 7:24, ഒരു 7:30-ക്ക് നമ്മളിവിടെ എത്തിക്കാനപ്പ. അപ്പൊ സോ നമ്മുടെ നേത്രാവതി ഇങ്ങനെ നീണ്ടു തുറന്ന് നടക്കണേ. ഒരു കുഞ്ഞു കുട്ടീനെ കണ്ട. സോ ആൾക്കാരൊക്കെ വന്നു, ഇറങ്ങിപ്പോകുന്നു, കേറിപ്പോകുന്നു, ഇങ്ങനെ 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 ഉണ്ട്. അപ്പൊ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് നോക്കി ഇനി മുന്നോട്ട് പോവാം. ഓക്കെ മച്ചാൻ, ഇവിടെ ഈ പുള്ളിപ്പുലി മാത്രമല്ലട്ടാ, അവന് കൂട്ടായിട്ട് ദേ അവനെ ഇവിടെ എയിം ചെയ്ത് വെച്ചേക്കണ മാനുണ്ട്. ആ മാന നോക്കിക്കണ ഒരു കൊക്കുണ്ട്. കൊക്കാണോ കൊളക്കോഴിയാണോന്ന് അറിയാൻ പാടില്ല. പിന്നെ എന്തിനു വന്നാലും നേരിടുമെന്നുള്ള രീതിയിൽ ഒരു മുള്ളമ്പന്നിയുണ്ട്. അതോടെ പടം വര തീർന്നു. സോ മുള്ളമ്പന്നി കൊക്കിനെ പിടിക്കാൻ വേണ്ടി പോണേണ്. കൊക്ക് നോക്കുമ്പോ ദേ മാന അവിടെ തിരിഞ്ഞിരിക്കണ്ട പുണ്ണി കാണിച്ച്. അപ്പൊ ദേ അവിടെ പുലി ഇങ്ങോട്ട് നോക്കിയിരിക്കണേണ്. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു കഥ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. ഓക്കെ, ഹലോ ഗായ്സ്, നമ്മളിത് മഡഗാവൺ സ്റ്റേഷനിലായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ ട്രെയിൻ ദേ മുമ്പിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിന്റെ മുമ്പിലായിട്ടല്ലല്ലോ, പിന്നെ അല്ല, മുമ്പിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ദേ നമ്മുടെ ഗോവ കണ്ടിട്ടുണ്ടോ ഗൈസ്? നിങ്ങൾ ട്രെയിനിൽ കൂടി വരുമ്പോഴത്തേക്ക് ഗോവ കണ്ടിട്ടുണ്ടോ? ഗോവയിലായിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ പ്ലാറ്റ്ഫോമിലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. So let's wait for the platform. So let's see the platform guys. നമ്മളിത് ഇറങ്ങാൻ പോണേണ്. നമ്മ ഗോവയുടെ മണ്ണിൽ കാലുകുത്താൻ പോണേണ് ഗൈസ്. നമ്മൾ കാലുകുത്തി ഗൈസ്, കാലുകുത്തി നടന്നുകൊണ്ടിരിക്കണേണ്. ഇപ്പൊ ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേറാനായിട്ട്. അപ്പൊ ദേ നമ്മള് മഡഗാവിന്റെ ബോർഡ് കണ്ട, മഡഗാവുള്ള ബോർഡ് കണ്ട. സോ നമ്മുടെ train പയ്യെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ഇവിടെ കുറെ സ്പോർട്സ് പിള്ളേരൊക്കെ ഉണ്ട്. സ്പോർട്സ് പിള്ളേരൊക്കെ ദേ ഇവിടെ സ്പോർട്സിലൊക്കെ കഴിഞ്ഞിട്ട് കയറാണ്ടിരിക്കുന്നുണ്ട്. So Madgaon station, this is the Madgaon station man guys. So train എന്നെ കൂട്ടാണ്ട് പോകണ, ഇത് നിർത്തണില്ല ഇത്.
So ഇവിടെ അത്യാവശ്യം ടൈമൊക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം ടൈമൊക്കെ എടുക്കും. അത്യാവശ്യം ഹോൾട്ട് ഉണ്ട് ഇവിടെ. സോ ഇതിനകത്തൊന്നും എടുക്കാനായിട്ട് പറ്റിയതൊന്നും കാണുന്നില്ല. എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ അതൊക്കെ നോക്കി കാണിച്ചു തരുന്നതാണ്. So this is the Madgaon station and I am your bro.